ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് കുറച്ച് ടീനേജിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട്, പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ ഐറ്റംസും, അതായത് ടീനേജിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ 500, 600, 700, 800 ഒക്കെ റേറ്റ് വരുന്ന എല്ലാ കളക്ഷനും നമ്മൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം നമ്മൾ 399 ആണ് കൊടുക്കുന്നത്. അതായത് 399 രൂപ മാത്രമാണ് ഇന്നത്തെ ഏത് ഐറ്റം എടുത്താലും കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ഫ്രീ ഷിപ്പിംഗും കൂടെ നമുക്ക് പറ്റത്തില്ല, കാരണം അതും കൂടെ നമുക്ക് പറ്റത്തില്ല. ഇത്രയോ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഏതെടുത്താലും 399 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗിവ് അവേ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ ഒക്കെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റ് ഒക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തെന്ന് സഹായിക്കണം കേട്ടോ. പിന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ടീനേജിന്റെ കളക്ഷൻസ് ആണ്. ഇതിന് സൈസ് നമുക്കില്ല കേട്ടോ, കാരണം ഫ്രീ സൈസിലാണ് ടീനേജ് കളക്ഷൻ എല്ലാം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പുറത്തോട്ട് പോകാനും യാത്ര ചെയ്യാനും ഒക്കെ പറ്റുന്ന കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് യൂണിഫോം ഒക്കെ ആകാനായിട്ടും കുറച്ച് താമസം എടുക്കും. അപ്പോഴത്തേക്കും പിള്ളേർക്ക് എന്നും ഇടാനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ടീനേജ് കളക്ഷനാണ്. ഇതാ നല്ലൊരു പഫ് കൈ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു ഷെയ്ഡാണുള്ളത്. 580 റേറ്റിന്റെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 399 ആണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതിനെല്ലാം 399 ആണ്. വലിപ്പം നിങ്ങൾ കണ്ടിട്ടെടുക്കുക കേട്ടോ, കാരണം ഫ്രീ സൈസ് ആണ്, വലിപ്പം കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ ഞാൻ ഈ നിവർത്തി കാണിക്കുന്ന വലിപ്പം ഒന്ന് കാണാനാണ് കേട്ടോ. അതായത് വരും 399 ആണ് കേട്ടോ. എല്ലാത്തിനും 500, 600, 700 ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇതും അതെ കേട്ടോ. ഇതാ ഒരു അംബ്രല്ലയാണ്. ഫ്രണ്ടിൽ ഇതാ ഈ ഒരു ഇത്രയും ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 399. നല്ലൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഒരു റോംബർ മോഡലിലാണ് വരുന്നത്. നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ്, സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. 399 ആണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇതാ ഇവിടെയും ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഫ്രണ്ടിൽ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ബീഡ്സ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. 570-ന്റെ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് 399 ആണ് കേട്ടോ. നെക്സ്റ്റ് അതായത് വരും 795-ന്റെ ആണ്. ഫ്രണ്ട് പോർഷൻ നോക്കിയേ, നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. 399 ആണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു ജീൻസിന്റെ ഒരു അംബ്രല മോഡൽ ഒരു ടോപ്പാണ് വരുന്നത്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 399 ആണ്. 620 ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നമ്മൾ ഇന്ന് 399-നാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 399 ആണ്. ആ മെറ്റീരിയൽ നല്ലൊരു സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. 399 തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. 699-ന്റെ ആയിരുന്നു കേട്ടോ. 399 ആണ്.
നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് മോഡൽ, ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അതായത് ചെസ്റ്റിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തോട്ട് ഈ ഒരു ബട്ടൺസ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. 399ആണ്. ഈ ഒരു ഷെയ്ഡും ഈ ഒരു പീസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതും നല്ലൊരു ടീനേജ് കളക്ഷനാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. നമ്മുടെ മക്കൾക്കെല്ലാം പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇതാ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഫ്രില്ല് വരും. പിന്നെ മെറ്റീരിയൽ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പഫ് സ്ലീവ് വന്നിട്ടുള്ള കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. 399ആണ് കേട്ടോ. പഴയ റേറ്റ് എന്ന് പറയുന്നത് 490 ആയിരുന്നു പഴയ റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന നമ്മുടെ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇത് വരും കേട്ടോ. ജസ്റ്റ് നല്ല രസമാണ്. ഇതിനകത്ത് ഡിസൈനും ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു പീസും ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന കുറേ കളക്ഷൻസ് ആണ് നമ്മളിന്ന് ഇതുപോലെ റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതൊരു ഓവർകോട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഓവർകോട്ടായിട്ട് വരും. എന്നിട്ട് സെന്റർ പോർഷനിൽ ഈ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 399. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു റയോൺ മെറ്റീരിയലാണ്. ഇവിടെ ഒരു ഫ്രില്ല് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു മോഡലാണ്. പിന്നെ ഇവിടെ നല്ലൊരു സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഷേപ്പിൽ നല്ലപോലെ ഒതുങ്ങി നിൽക്കും. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഏലൈൻ കട്ടിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് മെറ്റീരിയലിലെ ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 399 തന്നെയാണ് റേറ്റ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 399. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. പിന്നെ അരയിൽ നമുക്ക് ഷേപ്പിനൊരു വൺ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. സെയിം റേറ്റ് ആണ്, 399. സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു പഫ് സ്ലീവ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഇതാ ഇത് വരും കേട്ടോ. ഇതിൽ സെന്റർ പോർഷനിൽ ഈ ഒരു ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡന്റെ ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. 680-ന്റെ പീസാണ് കേട്ടോ. ഇതാ ഇത് വരും. 399ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. സിമ്പിളായിട്ട് വരുന്നൊരു ഫ്രോക്ക് മോഡലിൽ വരുന്നൊരു ടോപ്പ്. 399ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ കാണിക്കാനുണ്ട് കേട്ടോ. ഈ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു ചെക്കിന്റെ ഒരു ഡിസൈൻ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പർലയാണ് വരുന്നത്. അതുപോലെ തന്നെ തട്ട് തട്ടായിട്ട് വരുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ. ഈ മെറ്റീരിയൽ നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. 399ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കളക്ഷനാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ടോപ്പ് കാണാനായിട്ട്. ഇതാ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഡിസൈനാണ് ഈ യോക്ക് പോർഷനിൽ ഇങ്ങനെ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവിലും ആ ഒരു ഡിസൈനാണ് കൈ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഷേപ്പ് കെട്ടാനായിട്ട് നല്ലൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ബട്ടൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 399 ആണ്. 850 ആയിരുന്നു കേട്ടോ ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഷെയ്ഡും ഈ ഒരു പീസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഓവർകോട്ട് പോലത്തെ ഒരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഷേപ്പ് വലിച്ച് കെട്ടാൻ പരുവത്തിന് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. 399 ആണ് റേറ്റ്. നിങ്ങൾക്ക് രണ്ടോ നാലോ ആറോ പീസൊക്കെ വാങ്ങിച്ചു വെക്കുന്നതിന് കുഴപ്പമില്ല. കാരണം കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും സ്കൂളിൽ പോകാനായിട്ട് ഒരുപാട് നമുക്ക് യൂണിഫോം ആകുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ദിവസം ഇടാനായിട്ടുള്ള വേണമല്ലോ. അപ്പം ഇത്രയും റേറ്റ് കുറഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് പീസ് എടുത്ത് വെക്കുവാണെങ്കിൽ ഇതാ ഇതും ഇങ്ങനെ ഷേപ്പ് കെട്ടി ഇവിടെ ഷേപ്പ് ആക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രില്ലാണ് കേട്ടോ ചെസ്റ്റിൽ നിറയെ കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ആ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്രില്ല് പോലെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇതിന് യാതൊരുവിധ ഡാമേജുകളോ കളർ ഫെയ്ഡോ അങ്ങനെ ഒന്നുമുള്ള കളക്ഷൻസ് അല്ല നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇത്ര റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതായത് വരും കേട്ടോ, ഇങ്ങനെ വരും. ഇവിടെ ഒരു ഓവർകോട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഫ്രോക്ക് മോഡലിൽ ഫുള്ള് ഫ്രില്ല് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതും ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. 680 രൂപ റേറ്റ് വരുന്ന കേട്ടോ. ഇതിൻ്റെ എല്ലാം പഴയ റേറ്റ് നമ്മുടെ പ്രൈസ് ടാഗ് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതാ നെക്സ്റ്റ് ഇത് വരും. ഇതും ഇങ്ങനെ വലിയുന്ന ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു അയൺ ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. താഴോട്ട് ഈ ഒരു ഡിസൈൻ വരും, ഫ്രില്ലും വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അരയിലായിട്ടൊരു ബെൽറ്റ് വരുന്നുണ്ട്, നമുക്ക് കെട്ടാനായിട്ടൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കോളറാണ് വരുന്നത്. കോളറിൽ നല്ല ഈ ഒരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ ബാക്കിലോട്ടും ആ ഒരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു ഫ്രോക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ഒരു പാളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. താഴ്വശം വരെ ഇത് ഇറങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് വരും, ഇങ്ങനെ ഇങ്ങോട്ടും വരും. അപ്പം ജീൻസൊക്കെ ഇട്ടിട്ട് ആങ്കിൾ ലെങ്ത് ഒക്കെ ഇട്ടിട്ട് ഇടാനായിട്ട് നല്ലൊരു മോഡലാണ്. 399 ആണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു കഫ്താൻ മോഡലാണ്. ഇതിങ്ങനെ ഒരു ഓവർകോട്ട് പോലെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. താഴത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു ഷേപ്പിന് നിൽക്കുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 399.
കുറേ കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോവാണ്. ഇതൊരു അംബ്രല ടോപ്പാണ് കേട്ടോ. അംബ്രല ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ സ്ലീവ് വരുമ്പോഴത്തേക്ക് ഈ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ടർഫ്ലൈ സ്ലീവ് വരും കേട്ടോ. 399 ആണ്. ഞാൻ ഈ കാണിക്കുന്നതിന്റെ എല്ലാം ഓരോ പീസുകളൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഒന്നും രണ്ടും പീസുകളും ഒക്കെ കാണത്തുള്ളൂ. നെക്സ്റ്റ് ഇതായി ഒരു ഇവിടെ ഒരു ബലൂൺ ഫിറ്റ് പോലത്തെ ഒരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിച്ചു കെട്ടാ കേട്ടോ, ഷേപ്പ് കെട്ടാം. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതൊക്കെ സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ടോപ്പുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബട്ടർഫ്ലൈ മോഡലാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ പോലെ കിടക്കും. എന്നിട്ട് ഇതാ ചെസ്റ്റിൽ ഈ ഒരു ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നല്ലൊരു വൈറ്റ് മുത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ തന്നെ കിടക്കുന്ന ഒരു കഫ്താൻ മോഡലാണ്. ഇതാ ഇതാണ് സ്ലീവ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ആ ഒരു പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ചെറിയൊരു കഫ്താൻ മോഡലിലാണ് കേട്ടോ വരുന്നത്. അരയിൽ നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ട് നല്ലൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കെട്ടിടാനായിട്ടൊരു ബെൽറ്റ് വരുന്നുണ്ട്. 399 തന്നെയാണ്. ഇതിന് കോളർ ഇങ്ങനെ കയറിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ വലിയൊരു കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. 399 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബട്ടർഫ്ലൈ പോലെ കിടക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഇതാ നല്ലൊരു മജന്ത ഷെയ്ഡ്. ബാക്കി താഴോട്ട് അംബ്രല ഷേപ്പ് വരും. സ്ലീവ് തൊട്ട് ഈ ഒരു സെന്ററിൽ നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കഫ്താൻ പോലത്തെ മോഡലിലാണ് വരുന്നത്. നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ് കേട്ടോ വരുന്നത്. മുസ്ലിംസിനൊക്കെ ഇഷ്ടമുള്ളൊരു ടോപ്പാണിത്. ഇങ്ങനത്തെ ഒരു കളക്ഷൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്ലീവൊക്കെ ഇങ്ങനെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ വരും. ചെസ്റ്റിലായിട്ട് ഇതാ ഈ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 ആണ് റേറ്റ് കേട്ടോ. നമ്മുടെ നേരത്തെ റേറ്റ് എന്ന് പറയുന്നത് 650 ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കഫ്താൻ ടോപ്പാണ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കഫ്താൻ വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കഫ്താനാണ്. റിങ്കിൾ റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. കഫ്താൻ മോഡലാണ്. ഇവിടെ ഇങ്ങനെ ഷേപ്പിനായിട്ട് ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. കഫ്താൻ തന്നെയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 399. 730 ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു തട്ട് തട്ടായിട്ട് വരുന്നൊരു ലോക്കൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഫ്രോക്കാണ് വരുന്നത്. ഇവിടെ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവും ഒറിജിനൽ ഒരു സ്ലീവും വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവ് പോലത്തെ രണ്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 399. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. അതായത് വരുന്നത് പാൻറ്റും ടോപ്പും കൂടെ കൂടി ഒന്നിച്ചാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഷേപ്പ് വലിച്ച് നമുക്ക് കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ബാക്ക് പോർഷൻ ഇത് വരും കേട്ടോ. ഇതിന് സ്ലീവ് ഇതിന്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. ചെറിയൊരു സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. 399 ആണ് റേറ്റ് വരുന്നത്. ആ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇത് സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു റോംബർ കളക്ഷനാണ്. ഇതാ നോക്കിക്കേ, നല്ല ഭംഗിയാണ്. താഴെ വരെ ഈ ഒരു ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലിലാണ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. 399 തന്നെയാണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ഒരു റോംബർ കളക്ഷനാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇവിടെ നല്ലൊരു ഷേപ്പിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഒരു മിടി പോലെയാണ്, മിടിയും ടോപ്പും പോലെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോംബർ മോഡലാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെ ഷേപ്പിനായിട്ട് ഇവിടെ ഒരു എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഇന്നർ വരുന്നത് ഇതാണ്. ഇന്നർ അകത്തിട്ടിട്ട് ഇതാ ഇതാണ് ഇന്നർ വരുന്നത്. എന്നിട്ട് ഇത് മേളിലിടുക. സെയിം റേറ്റ് ആണ്, 399. നെക്സ്റ്റ് വരുന്നതും കോട്ട് മോഡലാണ് കേട്ടോ. ഇതൊരു എ ലൈൻ ടോപ്പാണ് കേട്ടോ. താഴ്ഭാഗത്തൊരു ഫ്രില്ല് വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ്. അതിന്റെ ജാക്കറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ജാക്കറ്റാണ് വരുന്നത്. ഇതാ ഇത് വരുന്നത് 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു അംബർല ടോപ്പാണ് കേട്ടോ. ഒരു എ ലൈൻ, നല്ല രസമാണ്. ഡാർക്ക് നേവി ബ്ലൂ ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതിന് കോട്ടുണ്ട്. ഈ ഒരു കോട്ടാണ് വരുന്നത്. ഷർട്ട് മോഡലിൽ വരുന്ന ഒരു ജാക്കറ്റ് വരും. കെട്ടിടാനായിട്ട് ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ കുറേ കളക്ഷൻ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലെങ്തി ആയിരിക്കും. ഇതാ ഇത് വരും കേട്ടോ. ഇതും നല്ലൊരു ഫ്രോക്ക് മോഡലിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഷേപ്പ് വലിച്ചു കെട്ടാം. അതുപോലെ തന്നെ ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇന്നറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. 399 തന്നെയാണ് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമയോടെ ഇരുന്നൊന്ന് കാണണം കേട്ടോ. കാരണം അതുപോലെ കളക്ഷൻ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. അമ്പർലയാണ്. അതിന് ജാക്കറ്റ് വരുന്നത് ഇതാ ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 399 റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാം ടീനേജിനും സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും എല്ലാം പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതാ നെക്സ്റ്റ് ഇത് വരും. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അതിന് ജാക്കറ്റ് ഇതാ ഇത് വരും കേട്ടോ. ഈ ജാക്കറ്റ് ജീൻസിന്റെ ആണ്. ഈ ജാക്കറ്റ് നമുക്ക് വേറെ ഏത് ടോപ്പിനും പിള്ളേർക്ക് ഇടാൻ, കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ജാക്കറ്റാണ് വരുന്നത്. ജീൻസിന്റെ ആണ് കേട്ടോ. നമുക്ക് ഏതിന് വേണേലും ഇടാം. 399 തന്നെയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡാണ് കേട്ടോ ഇത് വരും. ഇതാണ് ജാക്കറ്റ് വരുന്നത് കേട്ടോ. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ജാക്കറ്റ് മോഡൽ തന്നെയാണ്. ഇതിനെല്ലാം ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ലൈനിങ് ഉണ്ട്. ഇതിന്റെ ജാക്കറ്റ് വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. ഇതാ ഈ ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഡെനിമാണ് വരുന്നത്. അതിലൊരു ജാക്കറ്റാണ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ എല്ലാം കാണാനായിട്ട് നോക്കിക്കേ. അതിന്റെ ജാക്കറ്റ് വരുമ്പോഴത്തേക്കും ആ ഒരു ജീൻസിന്റെ ജാക്കറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 399 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ജാക്കറ്റ് ഉള്ളതാണ്. ജാക്കറ്റ് ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ, സെപ്പറേറ്റ് അല്ല. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ഇത് വരും കേട്ടോ. ഇതാ ഇവിടെ ഒരു സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വലിയ കേട്ടോ, അത് കാരണം നല്ല ഷേപ്പിലിരിക്കും. എന്നിട്ട് ഈ ഒരു ജാക്കറ്റ് വരും. 399.
നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. 399 ആണ്. നെക്സ്റ്റ് വരുന്നതും ജാക്കറ്റ് മോഡലാണ്. ജാക്കറ്റ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതാ ഇവിടെ കെട്ടിടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അമ്പർലയാണ് ടോപ്പ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോംബർ മോഡലാണ് കേട്ടോ. ഞാൻ ആദ്യം ഇതിൻ്റെ ഒരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീൻ ഷെയ്ഡ്. അതിൻ്റെ തന്നെ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഇന്നർ വരുന്നത് കേട്ടോ. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. നമുക്കിത് വേണമെങ്കിൽ ഇവിടെ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേണമെങ്കിൽ ഇവിടെ ഊരി ഇടാവുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ നല്ലൊരു ഷോ ബട്ടൺസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ താഴോട്ട് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് ഇങ്ങനെ വരും. ഇവിടെ ഷേപ്പ് കെട്ടാൻ വലിച്ച് നമുക്കിങ്ങനെ ഷേപ്പ് കെട്ടാം കേട്ടോ. എത്ര വേണേലും ഷേപ്പ് വലിച്ച് കെട്ടാം. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൻ്റെ നെക്ക് വർക്ക് എംബ്രോയിഡറി വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ആ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 ആണ് കേട്ടോ. ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കളക്ഷൻ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇത് വരും. ഇതിലും ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അമ്പർല പോലത്തെ ഒരു ടോപ്പ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ നല്ല രസമാണ്, ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലായിട്ട് ആ ഒരു താഴോട്ട് ഏതാണോ വെച്ചിരിക്കുന്നത് അത് തന്നെ സ്ലീവിൻ്റെ അറ്റത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സമയം ഒത്തിരി പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകുന്നത്. ഇതാ ഇത് വരും. നെക്സ്റ്റ് റെഡും ബ്ലാക്കും കൂടെ വരും. ഇതാ ഇങ്ങനെ വരും. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇതാ ഒരു കഫ്താൻ പോലത്തെ ഒരു മോഡലിൽ നല്ല രസമാണ് കേട്ടോ. യോക്കിൽ ഇങ്ങനെ ഒരു നല്ലൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷേപ്പിന് ഇതാ ഇങ്ങനെ വലിയുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ സ്ലീവ് നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും സ്ലീവ്. 399 തന്നെയാണ് റേറ്റ്. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. 399 തന്നെ. നെക്സ്റ്റ് വരുന്നത് കോളറോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു നെറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കോളറിന് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നല്ല രസമുള്ളൊരു ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ വലിയുന്ന ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ കെട്ടിടാനായിട്ട് നല്ലൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ടീനേജ് കളക്ഷൻ. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിരിക്കും കേട്ടോ സ്ലീവ്. നെക്സ്റ്റ് അതിൻ്റെ കളറ് ഇത് വരും. 399 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. 399 തന്നെയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇതാ ഈ ഒരു ടോപ്പാണ് കേട്ടോ വരുന്നത്. ഇതാ അരയിൽ ഈ ഒരു ഷേപ്പ് കെട്ടാനായിട്ട് നമ്മുടെ ഷേപ്പിന്റെ അവിടെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇതാ ഇത്രയും നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ ഞാൻ ഇപ്പം ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ വേറൊരു കളർ വരുന്നത്. സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതാ ഇതിന്റെ ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലേസാണ് കേട്ടോ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സ്ലീവ് ആണേലും നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് താഴ്ഭാഗത്ത് ഇങ്ങനെ വലിച്ചു കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് വരും. 399 റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി, രണ്ട് ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും. ഇവിടെ ഇങ്ങനെ വലിയുന്നതാണ് കേട്ടോ. നമ്മുടെ ഷേപ്പിനനുസരിച്ച് എത്ര വേണേലും വലിയുന്നതാണ്. 399. നെക്സ്റ്റ് അതിന്റെ ഈ ഒരു ഷെയ്ഡ് വരും. 680-ന്റെ ടോപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 399 ആണ് റേറ്റ് വരുന്നത്. ഇത് വരും. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ളൊരു സ്കൂൾ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതാ നോക്കിക്കേ, നല്ല രസമാണ് കേട്ടോ ചെസ്റ്റിലെ ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ഇവിടെ നല്ലപോലെ നമുക്ക് ഷേപ്പായിട്ട് എത്ര വേണേലും വലിയുന്ന സൈസിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 399. അതിന്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഇതാ ഇത് വരും 399. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു മോഡലാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹാഫായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് കളറിലുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോളറാണ് കേട്ടോ വരുന്നത്. 520-ന്റെ ടോപ്പായിരുന്നു. നല്ലൊരു വള്ളി ഇങ്ങനെ സൈഡിൽ കെട്ടിടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിലോ ഫ്രണ്ടിലോ എവിടെയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന എല്ലാം ടീനേജിനും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക്, ടീനേജിന്, കോളേജ് കുട്ടികൾക്ക് എല്ലാം പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. അപ്പൊ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വാങ്ങിച്ചു വെച്ചോളുക. അത്രയ്ക്കും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പുതിയ സ്റ്റോക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുതിയ സ്റ്റോക്കെല്ലാം കയറ്റാനായിട്ട് നമ്മളിത് വീഡിയോയിലൊന്നും പിടിക്കാനായിട്ടില്ലാത്ത കുറച്ച് കുറച്ച് കളക്ഷൻസ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി പോകുന്നതാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ, അതിന്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു കളർ ചേഞ്ച്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നമ്മൾ അതുപോലെ ഓഫറിലിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ വാട്സപ്പിൽ കണ്ടു കഴിയുമ്പോൾ വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.